ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ റോസരി ഉണ്ടല്ലോ, നല്ല വേവുള്ള റോസരി. ഈ റോസരി വളരെ പെട്ടെന്ന് എങ്ങനെ കുക്കറിലിട്ടിട്ട് ചോറാക്കി മാറ്റാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് ആവശ്യത്തിന് റോസരി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള റോസരി ഒരു ബൗളിലെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിലെ റോസ് കളർ മാറുന്നത് വരെ നമ്മൾ നന്നായിട്ട് കഴുകി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് കഴുകി കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ പശുപശുപ്പൊക്കെ പോയിട്ട് ചോറ് കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ നന്നായിട്ട് കഴുകി കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് വെള്ളത്തിൽ കഴുകുമ്പോൾ തന്നെ ഇതാ ഇതുപോലെ റോസ് കളറ് ഇളകി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു 3-4 പ്രാവശ്യം ഇതുപോലെ കഴുകുമ്പോഴേക്കും നമ്മുടെ ഈ റോസ് കളറ് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയായിട്ട് ഇതിനെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പം ഞാൻ ദേ റോസ് കളറൊക്കെ ഫുൾ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ട് ദാ ഇതുപോലെ കഴുകിയെടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതേ ഇതുപോലെ കിട്ടിയിട്ടുണ്ടേ. അതിനുശേഷം ഞാൻ ദേ 3 ലിറ്ററിൻ്റെ ഒരു കുക്കറാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് കുക്കറിലാണല്ലോ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുക്കറും നല്ലപോലെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് കഴുകിയൊക്കെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതായി കുക്കറിലേക്ക് നമുക്ക് നമ്മുടെ അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ബൗളിലുണ്ടായിരുന്ന അരി ഫുള്ളായിട്ട് കുക്കറിനുള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ ഈ ഒരു ഭാഗം മുക്കാൽ ഭാഗം വരെ മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഈ മുക്കാൽ ഭാഗം, അതായത് ഇതാ ഈ രണ്ട് പോയിൻ്റ് വരുന്ന ഈ ഒരു ഭാഗത്തിൻ്റെ മുകളിലേക്ക് വെള്ളം പോകുമ്പോഴാണ് കേട്ടോ ഇത് തെറിച്ച് വരികയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ രണ്ട് പോയിൻറ്റിൻ്റെ താഴ്ഭാഗം വരെ മാത്രമേ നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം വരെ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ ഈ രണ്ട് പോയിൻറ്റിൻ്റെ താഴ്ഭാഗം വരെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കുന്നെങ്കിലും ഈ രണ്ട് പോയിൻറ്റിൻ്റെ തൊട്ട് താഴെ വരെ മാത്രമാണ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ദേ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിട്ട അരിക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കുക്കറിൻ്റെ അടപ്പും കൂടി ഒന്ന് അടച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ വെയിറ്റും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ അടുപ്പിലേക്ക് മാറ്റാം. അപ്പം ഞാൻ ദേ ഗ്യാസ് കത്തിച്ചിട്ട് കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ തീ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നതെന്ന് പറയാം. നമ്മൾ മീഡിയം ടൈപ്പിൽ വേണം, എന്താ ഈ ഒരു പോയിൻ്റ് എത്തുന്നത് വരെ വേണം നമ്മൾ തീ കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കാനായിട്ട്. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ തീ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഈ ഒരു നോബ് ഈ ഒരു ലെവലിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. ഈ ഒരു ലെവലിൽ വെച്ച് തീ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഈ കുക്കറിന് 2 വിസിലാണ് കേട്ടോ വരേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് തന്നെ നമുക്ക് 2 വിസിൽ വരണം. അപ്പോൾ ദേ 2 വിസിലും വന്നിട്ടുണ്ട് കേട്ടോ. 2 വിസിലും വന്ന് കഴിയുമ്പോൾ നമുക്ക് അപ്പോൾ തന്നെ തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ ദേ തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കുക്കർ ഇപ്പോഴൊന്നും തുറക്കാൻ പാടില്ല. ഇതിൻ്റെ ഉള്ളിലെ എയർ കംപ്ലീറ്റ് ആയിട്ട് തനിയെ തന്നെ പോകണം. തനിയെ പോകുന്ന ആ ഒരു ടൈമിൽ മാത്രമേ നമ്മൾ തുറക്കാൻ പാടുള്ളൂ. അപ്പം കുറേ നേരം റെസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ എയറെല്ലാം കംപ്ലീറ്റ് ആയിട്ട് പോകും. ഇപ്പോൾ ദേ എൻ്റെ കുക്കറിൽ എയറെല്ലാം കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ തുറന്ന് നോക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടും കേട്ടോ. നല്ല പോലെ വെന്തിട്ടാണ് കേട്ടോ അരി ഇരിക്കുന്നത്. ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വെറും 2 വിസിൽ മാത്രം മതി കേട്ടോ നമ്മുടെ ചോറാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ ചോറ് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ ബാക്കി പ്രോസസ്സ് ചെയ്യാം. വാർത്തൊക്കെ എടുത്തിട്ട് നമുക്കിതാ ഇതുപോലൊരു ബൗളിലിട്ട് വെക്കുമ്പോൾ നമ്മുടെ റോസരിയുടെ വേവ് കൂടിയ അരിയാണ് കേട്ടോ നമ്മൾ ഈ വെറും 2 വിസിലിൽ വേവിച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് തീ കത്തിക്കോ ഒന്നും വേണ്ട, കുക്കറിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. വെറും 2 വിസിൽ മാത്രം മതി. നല്ല പെർഫെക്റ്റായിട്ട് കുഴഞ്ഞു പോകുകയോ അതുപോലെ തന്നെ ഒരുപാട് വെന്ത് പോകുകയോ ഒന്നും ചെയ്യാണ്ട് നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ കുഞ്ഞു ടിപ്സ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്ന് കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് കാണാം. അത്രയ്ക്കേ ഉള്ളൂ. ബൈ.